മണലൂറ്റി നശിക്കുന്ന പുഴകളുടെ പട്ടികയിലേക്കാണ് കാസർകോട്ടെ ഷിറിയ പുഴയും ഒഴുകിയടുക്കുന്നത്. വർഷങ്ങളായി ഈ പുഴയിൽ നിന്നും രാവും പകലുമില്ലാതെ മണലെടുപ്പ് തകൃതിയായി നടക്കുന്നു. ബജ്പേ മാലുകടവിൽ നിന്നാണ് വ്യാപകമായി മണൽ വാരുന്നത്. ബജ്പേ കടവ് എന്ന പേരിൽ അംഗീകൃത കടവുണ്ടെങ്കിലും അവിടെ നിന്നും മണലെടുക്കാറില്ല. മറിച്ച് അതേ പേരിൽ മാലുകടവിൽ നിന്നാണ് മണലെടുക്കുന്നത്. ഇത്തരത്തിൽ പുഴയുടെ പല ഭാഗങ്ങളിലായി പ്രവർത്തിക്കുന്ന കടവുകൾ പലതും സ്വകാര്യ വ്യക്തികളുടെ പറമ്പുകളിലാണ് താനും. കൂടാതെ മണൽ വാരൽ വ്യാപകമായതോടെ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമാവുന്നുവെന്നും പരാതിയുണ്ട്.
കിണറിൽ വെള്ളമില്ല. അങ്ങനെ എല്ലാ എല്ലാ വീട്ടിലും ഇപ്പോൾ ബോറാണ് ഉപയോഗിച്ചിട്ടുള്ളത് അധികം മിക്കവാറും. ആ ബോറിൽ തന്നെ വെള്ളമില്ല. അതുകൊണ്ടിപ്പോൾ ഇവിടുന്ന് പമ്പ് ചെയ്ത് കൊണ്ടുപോകണം കുറേ ചിലവിട്ട്. ആരാരെ പറമ്പിലൊക്കെ പൈപ്പിട്ട് അതിനൊക്കെ മണിക്കൂറിൽ അറുപത്തഞ്ച് എഴുപത്തഞ്ച് രൂപ കാശ് കൊടുത്താണ് കൊണ്ടുപോകുന്നത്.
ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി നാട്ടുകാർ നിരവധി തവണ പരാതിയുമായി അധികൃതരെ സമീപിച്ചെങ്കിലും മണലൂറ്റി ഇപ്പോഴും നിർബാധം തുടരുകയാണ്. അതേസമയം മണൽ ലോറികളുടെ മരണപ്പാച്ചിൽ കാരണം പ്രദേശത്തെ റോഡുകളും തകർന്ന് ഗതാഗതയോഗ്യമല്ലാതായി. ഇത് കാരണം അറുപത് രൂപയുടെ സ്ഥാനത്ത് ഓട്ടോറിക്ഷകൾ നൂറ്റി അമ്പത് രൂപ വരെ ഈടാക്കുന്നു എന്ന പരാതിയും നാട്ടുകാർക്കുണ്ട്. Irshad P, Kasaragod, Indiavision.